idukki ജില്ലാ റവന്യൂ കലോത്സവം idukki vision തത്സമയ സംപ്രേക്ഷണം നിങ്ങൾക്കായി അവതരിപ്പിച്ചത്.
ഹൈറേഞ്ചിലെ സ്ത്രീകളുടെ ശബരിമല എന്നറിയപ്പെടുന്ന നരയമ്പാറ പുതിയകാവ് ദേവീക്ഷേത്രം കാർത്തിക പൊങ്കാല മഹോത്സവത്തിലേക്ക് എല്ലാ ഭക്തജനങ്ങളെയും ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു.
Chembamkulam Ayurveda hospital, Thekkady junction, Kumily.
Edisheril Buildwares, Kootar, seven zero two five zero seven three double zero one.
നിങ്ങളുടെ കലാപരമായ യാത്ര എവിടെ തുടങ്ങട്ടെ? ഇന്ന് തന്നെ വിളിക്കൂ Natyanjali school of arts, Nedumkandam.
കൂടുതൽ അറിയാൻ nine two zero seven one double zero six double zero എന്ന നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്യുക.
Hypermart, Kattappana, Cheruthoni, Anakkara, Elappara.
വീറും വാശിയോടും കൂടിയാണ് പ്രതിഭകൾ വിവിധ മത്സരങ്ങളിൽ മാറ്റുരയ്ക്കുന്നത്. ഇപ്പോൾ ഞങ്ങളുടെ പ്രതിനിധി അനീഷ് പി എ ചേരുന്നു. അനീഷ്, മത്സരക്രമങ്ങൾ എങ്ങനെയാണ്? മത്സരം എങ്ങനെ പുരോഗമിക്കുന്നു? എന്താണ് കൂടുതൽ വിശദാംശങ്ങൾ അനീഷ്?
ഷിബിൻ, മത്സരങ്ങൾ എല്ലാ സ്റ്റേജിലും പുരോഗമിക്കുകയാണ്. ഇന്ന് കലോത്സവം തുടങ്ങിയത് മൂന്നാം ദിവസമാണ്. മൂന്നാം ദിവസത്തിലാണ് എല്ലാ സ്റ്റേജിലും ഒരേപോലെ മത്സരങ്ങൾ നടക്കുന്നത്. ആദ്യ ദിനത്തിൽ ഒൻപത് സ്റ്റേജുകളിലായിരുന്നു മത്സരം നടന്നത്. ഇന്നലെ ആറ് സ്റ്റേജുകളിലും മത്സരങ്ങൾ നടന്നു. ഇപ്പോൾ എല്ലാ സ്റ്റേജുകളിലും പതി പതിനൊന്ന് സ്റ്റേജുകളാണ് ഈ കലോത്സവത്തിനായിട്ട് സജ്ജീകരിച്ചിട്ടുള്ളത്. എല്ലാ സ്റ്റേജുകളിലും തന്നെ ഇന്ന് മത്സരങ്ങളുണ്ട്. മത്സരങ്ങൾ പുരോഗമിക്കുകയാണ്. എന്നോടൊപ്പം ചേരുന്നത് ഈ ആതിഥേയ സ്കൂളായിട്ടുള്ള ഈ സ്കൂളിലെ ഒരു കുട്ടിയാണ്. ഈ കുട്ടിക്കാണ് പദ്യം രച കവിതാ രചനയിൽ ഒന്നാം സ്ഥാനം കിട്ടിയിരിക്കുന്നത്. മോളെ, മോളുടെ പേരെന്നാ?
നിയ നിയ ബെന്നി.
മോളെ, ഏ കവിതാ രചന നേരത്തെ തൊട്ടേ നടത്തുന്ന ആളാണോ?
അല്ല, ഞാൻ ഉപന്യാസ രചനയായിരുന്നു എഴുതിക്കൊണ്ടിരുന്നത്. ഈ വർഷമാണ് ആദ്യമായിട്ട് കവിതാരചനയിലേക്ക് കവിതാരചന എഴുതാൻ തുടങ്ങിയത്.
നന്നായിട്ട് വായിക്കാറുണ്ടോ?
ആ, വായിക്കാറൊക്കെയുണ്ട്.
ഏതൊക്കെ പുസ്തകങ്ങളാണ്, ഏത് തരത്തിലുള്ള പുസ്തകങ്ങളാണ് വായിക്കുവാൻ ഇഷ്ടം?
ഞാൻ നോവല് നോവല് പിന്നെ കവിത ഉള്ള ബുക്ക്, കവിതാ ബുക്കൊക്കെ ഇല്ലേ, അത് ഖണ്ഡകാവ്യം, പിന്നെ അഗ്നിച്ചിറകുകൾ പോലുള്ള ആത്മകഥകൾ ഒക്കെ ഞാൻ വായിക്കും.
ഇഷ്ടപ്പെട്ട കവിത ഏതാ?
ഇഷ്ടപ്പെട്ട വയലാർ.
അല്ല, ഇഷ്ടപ്പെട്ട കവി ആരാ? ഏതെങ്കിലും ഇഷ്ടപ്പെട്ട ഒരു കവിതയുടെ നാല് വരി ചൊല്ലുമോ?
അച്ഛൻ വരുന്നുണ്ടിന്നോ വരുന്നുണ്ടുച്ചയോടെത്തുമെന്നമ്മ ചൊല്ലി, എപ്പോഴുമേറെ ചിരിച്ചമ്മ ചൊല്ലുന്ന കാര്യമിന്നെന്തേ കരഞ്ഞു ചൊല്ലി.
ടീച്ചർ സ്കൂളിലെ മലയാളം ടീച്ചറാണല്ലേ? നമുക്ക് നമ്മുടെ സ്കൂളിൽ കുട്ടികളുടെ വായനാ നിലവാരം ഒക്കെ എങ്ങനെ? വായനയൊക്കെ നശിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാലമാണെന്നാണ് പറയുന്നത്.
പുതുതലമുറ വായനയോട് ഒട്ടും തന്നെ താല്പര്യമില്ല. അത് പുസ്തകങ്ങൾ ലൈബ്രറിയിൽ നിന്ന് നമ്മൾ കൊടുത്താൽ പോലും വായിച്ചിട്ട് വരാൻ വളരെ ബുദ്ധിമുട്ടാണ്. വളരെ കുറച്ച് കുട്ടികൾക്ക് മാത്രമേ താല്പര്യമുള്ളൂ. മൊബൈൽ ഒരു പ്രധാന ഘടകമാണെന്ന് തോന്നുന്നു. പിന്നെ നീയെ പോലെയുള്ള കുട്ടികളൊക്കെ രചനാശൈലി നല്ലതായിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് ഞാനാണ് അവളോട് കവിത എഴുതിയാൽ നീ ശോഭിക്കും എന്നൊക്കെ പറഞ്ഞ് കവിതയുടെ ഒരു ഫീൽഡിലേക്ക് അവളെ കൊണ്ടുവന്നതും അത്യാവശ്യം പരിശീലനമൊക്കെ കൊടുത്തതും. അപ്പോൾ ഉപന്യാസം നന്നായിട്ട് എഴുതുമായിരുന്നു. മലയാളം പഠിപ്പിക്കുന്നത് നീയെ ഞാനാണ്. അപ്പോൾ അങ്ങനെ കുറച്ച് കുട്ടികൾ, എല്ലാ ക്ലാസ്സിൽ നിന്നും വളരെ കുറച്ച് കുട്ടികൾക്ക് മാത്രമേ മലയാളം മലയാളത്തിനോടേ താല്പര്യമുള്ളൂ. ഇന്നത്തെ തലമുറയ്ക്ക് നമുക്കറിയാലോ, എല്ലാവർക്കും വിദേശത്തോട്ട് പോകാനൊക്കെയാണ് താല്പര്യം. അതുകൊണ്ട് തന്നെ മറ്റു ഇംഗ്ലീഷിനോടൊക്കെയാണ് താല്പര്യം. അപ്പം പുസ്തകങ്ങൾ വായിക്കുന്നത് മലയാളമായിട്ട് മലയാളം ആയിക്കോട്ടെ ഇംഗ്ലീഷ് ആയിക്കോട്ടെ ഏത് പുസ്തകമാണേലും വായിക്കാൻ താല്പര്യം കുറവാണ് എന്നുള്ളത് തന്നെയാണ് സത്യം.
നീ എഴുതിയ കവിത ടീച്ചറെ ശ്രദ്ധിച്ചിരുന്നു?
നീ എഴുതിയത് സബ് ജില്ല എഴുതിയിട്ട് വന്നപ്പോൾ തന്നെ അത്യാവശ്യം നല്ല രീതിയിൽ എഴുതിയെന്ന് പറഞ്ഞു. അപ്പോൾ അവളെ കൊണ്ട് കൂടുതൽ പല പ്രാവശ്യം എഴുതുമ്പോഴും സമൂഹത്തിലെ പ്രശ്നങ്ങളൊക്കെ നോക്കിക്കണ്ട് അവതരിപ്പിക്കാനായിട്ട് നീക്കൊരു പ്രത്യേക കഴിവുണ്ടായിരുന്നു. അപ്പോൾ അതിന് അതായിരിക്കും നല്ലതെന്നുള്ള രീതി ഞാനും പറഞ്ഞു. പിന്നെ പ്രാസം ഒപ്പിച്ച് എഴുതാനുള്ള ഒരു പരിശീലനമൊക്കെ കൊടുത്തു. അങ്ങനെയൊക്കെ എഴുതിയിട്ടുണ്ടായിരുന്നു.
എല്ലാവരും മികച്ച പ്രകടനമാണ്.
ആ അതെ അതെ, നല്ല വിഷയമൊക്കെ കിട്ടി. അവൾക്ക് പറ്റിയ രീതിയിൽ അവൾക്ക് അത് എഴുതാനായിട്ട് സാധിച്ചു. മിടുക്കിയാണ്.
നമ്മുടെ സ്കൂളിന് എനിക്ക് തോന്നുന്നു രണ്ട് പ്രൈസാണ് ഇതുവരെയും കിട്ടിയിട്ടുള്ളത്.
നാല് ഐറ്റത്തിലേ പങ്കെടുത്തുള്ളൂ. അതിൽ രണ്ട് പേർക്ക് സ്റ്റേറ്റിൽ പോകാനുള്ള അവസരം കിട്ടി. ഇന്നാണ് ഗ്രൂപ്പ് ഐറ്റംസ് ഒക്കെ കൂടുതലുള്ളത്. ഡെഫ്മോട്ടൊക്കെ പ്രതീക്ഷിക്കുന്നു.
എന്താണെങ്കിലും ഷിബിൻ, അങ്ങനെ തന്നെയാണ് കലോത്സവം പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. ആതിഥേയ സ്കൂളാണ്. ആതിഥേയ സ്കൂളിന് ഇതുവരെയും രണ്ട് പ്രൈസുകളാണ് ലഭിച്ചിട്ടുള്ളത്. സ്റ്റേറ്റിലേക്ക് പോകാനുള്ള അവസരം ലഭിച്ചിട്ടുള്ളത്. ഇന്ന് കൂടുതൽ ഇനങ്ങളിൽ മത്സരിക്കുന്നുവെന്നാണ് ടീച്ചർ പറയുന്നത്. എന്താണെങ്കിലും ഇപ്പോൾ വിവിധ വേദികളിൽ മത്സരങ്ങൾ പുരോഗമിക്കുകയാണ്. ഷിബിൻ.
ശരി അനീഷ്, മുപ്പത്തിയാറാമത് idukki ജില്ലാ കലോത്സവം മുരിക്കാശ്ശേരിയിൽ നാലാം ദിനം പുരോഗമിക്കുന്നു. പത്ത് വേദികളിലായാണ് ഇന്ന് മത്സരങ്ങൾ ക്രമീകരിച്ചിരിക്കുന്നത്. അവസാന നിമിഷത്തിലേക്ക് വരുമ്പോൾ നാനൂറ്റി എഴുപത്തിയെട്ട് പോയിന്റുമായി അടിമാലി ഉപജില്ല ഒന്നാം സ്ഥാനത്തും നാനൂറ്റി എഴുപത് പോയിന്റുമായി കട്ടപ്പന ഉപജില്ലയാണ് തൊട്ടു പിന്നിലും നിൽക്കുന്നത്.
idukki ജില്ലാ റവന്യൂ കലോത്സവം idukki vision തത്സമയ സംപ്രേക്ഷണം നിങ്ങൾക്കായി അവതരിപ്പിച്ചത്
ഹൈറേഞ്ചിലെ സ്ത്രീകളുടെ ശബരിമല എന്നറിയപ്പെടുന്ന നരയമ്പാറ പുതിയകാവ് ദേവീക്ഷേത്രം കാർത്തിക പൊങ്കാല മഹോത്സവത്തിലേക്ക് എല്ലാ ഭക്തജനങ്ങളെയും ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു.
Chembamkulam Ayurveda hospital, Thekkady junction, Kumily.
Edasseril Buildwares, Kootar, seven zero two five zero seven three double zero one.
നിങ്ങളുടെ കലാപരമായ യാത്ര എവിടെ തുടങ്ങട്ടെ? ഇന്ന് തന്നെ വിളിക്കൂ Natyanjali school of arts, Nedumkandam.
കൂടുതൽ അറിയാൻ nine two zero seven one double zero six double zero എന്ന നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്യുക.
Hypermart, Kattappana, Cheruthoni, Anakkara, Elappara.